ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ബംഗ്ലാവിൽ ഇലക്ട്രോണിക്സ്, നെടുമൺകാവ്. കൊട്ടറ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. പൂയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചാത്തന്നൂർ എം എൽ എ ജയലാൽ പങ്കെടുത്തു. ഇക്കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം കുറിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊട്ടറ ഫിലിം ഹൗസിന്റെ ആശംസകൾ.
सरस्वती नमस्तुभ्यं वरदे कामरूपिणी। विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। सिद्धिर्भवतु मे सदा। सिद्धिर्भवतु मे सदा।
കോവിഡ് കാലത്ത് കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി രോഗപരിചരണം നടത്തിയ കൊട്ടിയം ഹോളി ക്രോസിലെ ഡോക്ടർ ഷെറിൻ ജോണിന് കൊട്ടറ ആനന്ദക്കുട്ടൻ വായനശാലയുടെ അനുമോദനം.
കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ കാലത്ത് നമ്മുടെ സജീവ്, അതുപോലെ തന്നെ മറ്റു ഒന്ന് രണ്ട് രോഗികൾ വീട്ടിൽ കിടപ്പ് രോഗികളായുള്ളവർക്ക് ചേർന്ന് അന്ന് കയ്യിൽ അടക്കം ആ രോഗി കടിക്കുന്ന ഒരു സ്ഥിതി അടക്കമുണ്ടായി. അങ്ങനെ ഏറ്റവും മഹത്തായ ഒരു ജീവകാരുണ്യപരമായ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ നാട്ടിലെ ഒരു ജനകീയ ഡോക്ടറായി വളർന്നു വരുന്ന ഡോക്ടർ ഷെറിനെ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. ഈ പരിപാടി അനുമോദനം അർപ്പിക്കുന്നത് നമ്മുടെ കേരള പോലീസിലെ സൗ ശ്രീ പി വൈ ബിജു സാറാണ്. അതുപോലെ ഗ്രാമപഞ്ചായത്ത് അംഗം ബെൻസി കുഞ്ഞച്ചനുണ്ട്. നമ്മുടെ ആശാപ്രവർത്തക കൂടിയായിട്ടുള്ള മഹിളാ അസോസിയേഷൻ നേതാവ് ജലജാ ബാലകൃഷ്ണനുണ്ട്. വായനശാല കമ്മിറ്റി അംഗം ശ്രീരാജ് ശ്രീരാജുണ്ട്, ഡോക്ടറുണ്ട്. എല്ലാവരെയും വായനശാലയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
മഹാമാരിയുടെ കാലത്തും ആതുര സേവന രംഗത്ത് വളരെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച നമ്മുടെ വാർഡിലെ മികച്ച ഡോക്ടർ ഷെറിനെ ആദരപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ ഈ കോവിഡ് മഹാമാരിയുടെ കാലത്ത് നമ്മുടെ ഡോക്ടർമാർക്കും മറ്റുള്ള ആരോഗ്യ പ്രവർത്തകർക്കും ക്ഷാമം അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നമ്മുടെ ദേശത്ത് നമ്മുടെ പ്രദേശത്ത് ഈ അനുഗ്രഹീതനായ നല്ല മനസ്സുള്ള ഒരു ഡോക്ടറെ നമുക്ക് കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം.
നന്ദി.
അദ്ദേഹത്തിന് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ മനസ്സ് കാണിച്ചതിൽ അദ്ദേഹത്തിന് അഭിനന്ദനം അർഹിക്കുക അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ A S I Shri Biju Yohannan ഡോക്ടറിന് memento കൈമാറി. ചടങ്ങിൽ എം പി പ്രകാശ്, ശ്രീരാജ്, ബെൻസി കുഞ്ഞച്ചൻ എന്നിവർ പങ്കെടുത്തു.
ഈ കോവിഡ് മഹാമാരിയിൽ എനിക്ക് പ്രവർത്തിക്കാനും അതിൽ സാധിച്ചതിൽ വളരെയധികം നല്ല കാര്യം. അപ്പോൾ അന്ന് ആ ഒരു പേഷ്യൻറ്റിനെ ചികിത്സിക്കാൻ കഴിഞ്ഞതിലും വളരെ നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
കോവിഡ് കാലത്ത് തളരാതെ ഓടി നടന്ന ആരോഗ്യ പ്രവർത്തകരെ നെടുമൺകാവ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയുണ്ടായി. ചടങ്ങിൽ മുൻ M L A B Raghavan, library അംഗങ്ങളായ ആദർശ് കുമാർ, ജയചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാവിധമായ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉള്ളത് ഈ കോവിഡ് പ്രവർത്തനത്തിൻ്റെ ഈ പ്രവർത്തനം നമ്മളെ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരാണ് സഹായിച്ചുള്ളത്. ആ ആരോഗ്യ പ്രവർത്തകരുടെ ആദരവാണ് ഇന്നിവിടെ നടന്നത്. ആരോഗ്യ പ്രവർത്തക ആരോഗ്യം നമ്മുടെ താഴെ തട്ടിലുള്ള നമ്മുടെ ആശാവർക്കർമാരെ ആദരിക്കുക, ഡോക്ടർമാരെ ആദരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് നിന്ന പോലീസുകാരെ ആദരിക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളാണ്. അത് നമ്മുടെ B Raghavan ex M L A ആണ് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങളിലെല്ലാം എല്ലാ മുഴുവൻ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും മുഴുവൻ മുഴുവൻ ആൾക്കാരും ഈ പ്രവൃത്തിയുടെ ഭാഗമാക്കണമെന്നാണ് നെടുങ്കാവ് പബ്ലിക് ലൈബ്രറിയുടെ ആഗ്രഹം. അതിനുള്ള
ഇക്കഴിഞ്ഞ നബിദിനത്തോടനുബന്ധിച്ച് വെളിയം ജമാഅത്തിലെ ഉസ്താദ് നൽകുന്ന നബിദിന സന്ദേശത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശമോതി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത് ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ ആ പ്രവാചകൻ്റെ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാവരും ആ പ്രവാചകൻ്റെ സന്ദേശത്തെ മുറുകെ പിടിക്കുക. ഇർഹമു മൻ ഫിൽ അർദി ഇർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ള മുഴുവനോടും നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യും എന്ന ആ സന്ദേശമാണ് ഇക്കാലഘട്ടത്തിൽ എല്ലാവരും ഉയർത്തിപ്പിടിക്കേണ്ടത്. എല്ലാവരോടും കരുണ കാണിക്കുക, മനുഷ്യരോടും മറ്റ് ജീവജാലങ്ങളോടും സസ്യലതാദികളോടും മുഴുവൻ എല്ലാവരോടും കരുണ കാണിക്കുക എന്ന ആ പ്രവാചക വചനം നാം എല്ലാവരും ഉയർത്തിപ്പിടിക്കുക, അതിനെ സാക്ഷാത്കരിക്കുക. എങ്കിൽ ഭൂമിയിലുള്ള മുഴുവൻ പേർക്കും അത് ഉപകാരപ്പെടും. ഭൂമിയിലുള്ള എല്ലാവരും സ്നേഹത്തോടും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ അതിന് ഉപകാരപ്പെടുകയും ചെയ്യും. അതായി അതാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിച്ചത്. ആ സന്ദേശം നാം എല്ലാവരും ഉൾക്കൊള്ളുക. അതിന് ഈ നബിദിനം നമുക്ക് പ്രചോദനമാകട്ടെ, അതിന് കാരണമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നബിദിന സന്ദേശം കൈമാറുകയാണ്.
ഇപ്പോൾ നമുക്ക് നബിദിന സന്ദേശം നൽകിയത് ഷഫീഖ് വാക്കവി മൗലവി പള്ളിമണാണ്. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിച്ച മുഹമ്മദ് നബിയുടെ ജന്മദിനം നബിദിനം. കൊട്ടറ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ അലൻ യോഹന്നാനൊപ്പം ദാസ് കൊട്ടറ, കൊട്ടറ ന്യൂസ്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ ആനന്ദക്കുട്ടൻ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ക്ലബ് അങ്കണത്തിൽ എം പി പ്രകാശിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയും മെമ്പർ ബെൻസി കുഞ്ഞച്ചന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീ സുരക്ഷാ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും ചെയ്തു.
കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് സഖാവ് എസ് ആനന്ദക്കുട്ടൻ വായനശാലയുടെ കേരളപ്പിറവി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി മാന്തൈ നട്ട് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
നവംബർ ഒന്ന് മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ കേരളം സുരക്ഷിത കേരളം എന്ന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കിട്ടുക എന്ന മുദ്രാവാക്യവുമായിട്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മഹിളാ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ.
ഒരു പ്രത്യേക അറിയിപ്പ്. ചില സാങ്കേതിക കാരണങ്ങളാൽ കൊട്ടറ വാർത്തകൾ ഇനി മുതൽ എല്ലാ മാസവും ആദ്യത്തെയും മൂന്നാമത്തെയും ഞായറാഴ്ചകളിലായിരിക്കും സംപ്രേഷണം ചെയ്യുന്നത്. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണുന്നവരെ നമസ്കാരം.